ഹായ് ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇന്നലെ നമ്മളൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണല്ലേ കണ്ടത്. എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഹെയർ ഫോൾ ഉള്ളവരും ഫ്രിസി ഹെയർ ഉള്ളവരും അതുപോലെ തന്നെ മുടി വളരുന്നില്ല എന്ന് തോന്നുന്നവരും മുടി വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ആ ഹെയർ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ റിൻസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഹെയർ റിൻസിൻ്റെ വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് ഹെയർ റിൻസിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതും അതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുടിയിൽ ഒരു മാറ്റം കാണാൻ സാധിക്കുന്ന ഒരു ഹെയർ റിൻസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഹെയർ റിൻസിൻ്റെ വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് ഹെയർ റിൻസിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതും അതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുടിയിൽ ഒരു മാറ്റം കാണാൻ സാധിക്കുന്ന ഒരു ഹെയർ റിൻസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് നമ്മൾക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. അപ്പോൾ കരിഞ്ജീരകത്തിന് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് നമ്മളുടെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ, അതുപോലെ തന്നെ അകാല നര കുറയ്ക്കാനും പിന്നെ നമ്മളുടെ സ്കാൽപ്പിന് സ്ട്രെങ്ത് നൽകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈ കരിഞ്ജീരകം. കരിഞ്ജീരകം നമ്മൾക്ക് അങ്ങാടിക്കടയിൽ, സൂപ്പർ മാർക്കറ്റിൽ അവിടെയൊക്കെ കിട്ടുന്നതാണ്. പിന്നെ ഓൺലൈനിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് കറുപ്പ് നൽകാനും ഇതുപോലെ ചെറിയ ചെറിയ മുടികൾ കിളർക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഉലുവയാണ്. ഉലുവ നമ്മുടെ മുടി ഒരൊറ്റ യൂസിൽ നമുക്ക് ഒരു വ്യത്യാസം മനസ്സിലാക്കി തരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവയും അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ, താരൻ മാറാൻ, അതുപോലെ തന്നെ മുടിക്ക് ഒരു നാച്ചുറൽ കണ്ടീഷണറായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഹെയർ റിൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഉലുവ ആവശ്യമാണ്, പിന്നെ കരിഞ്ജീരകവും ആവശ്യമാണ്. നമ്മളുടെ ഹെയറിന് ആവശ്യമായ ഉലുവയും കരിഞ്ജീരകവും എടുക്കുക. എന്നിട്ട് ഇത് തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. അതായത് ഒരു നെകക്കെ നമ്മൾക്ക് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കുതിർത്ത് വെക്കുക. കഴുകിയതിന് ശേഷം വേണം കേട്ടോ വെള്ളത്തിലിടാനേ. അങ്ങനെ കുതിർത്ത് വെച്ചതിന് ശേഷം ഇത് പിറ്റേ ദിവസം എടുക്കുക. നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുന്ന എപ്പോഴാണോ അതിന് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഹെയർ വാഷ് ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പെടുത്ത് ഇതൊന്ന് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. നല്ലൊരു ഡാർക്ക് കളറിലേക്ക്, ഡാർക്ക് ബ്രൗൺ പോലത്തെ കളറിലേക്കായിട്ട് വരും. തിളപ്പിച്ചതിന് ശേഷം ഇത് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റും കൂടെ നല്ലതായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക കേട്ടോ. ഒരു ഗ്ലാസ് എന്നുള്ളത് ഒരു മുക്കാൽ ഗ്ലാസ് ഒക്കെ ആകുന്ന രീതിയിലൊന്ന് വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുത്തതിന് ശേഷം ചൂടാറി കഴിയുമ്പോൾ ഇത് നല്ലതുപോലെ ഈ കരിഞ്ജീരകവും ഉലുവയും നല്ലതുപോലെ ഞെരടി പിഴിഞ്ഞ് ആ വെള്ളത്തിലേക്ക് അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങുന്ന രീതിയിൽ നന്നായിട്ട് ഞെരടി പിഴിയണം. ഞെരടി പിഴിഞ്ഞിട്ട് ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ അതായത് മുടി ഫ്രണ്ടിലേക്ക് ഇടുക. മുടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഈ ഇവിടെ മുതൽ നമ്മളുടെ ഈ കഴുത്തിൻ്റെ പിൻഭാഗം മുതൽ താഴേക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം ഈ വെള്ളം ഒഴിച്ച് മൊത്തത്തിലൊന്ന് നമ്മളുടെ സ്കാൽപ്പിലും ഹെയറിലുമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഹെയർ ക്യാപ്പ് ഇടുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഹെയർ ക്യാപ്പ് ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ സാധാരണ ഷിമ്മി കവറിൽ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിക്കുന്ന പോളിത്തീൻ കവർ അത് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 30 മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ, അതായത് നമ്മൾ സാധാരണ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ കഴുകി കളയുക കേട്ടോ. കഴുകി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഷാമ്പു വാഷ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. സാധാരണ ഞാൻ ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് മാത്രമാണ് ഷാമ്പു വാഷ് ചെയ്യാറുള്ളത്. അതായത് അതിൻ്റെ ആ കുറച്ച് വേസ്റ്റൊക്കെ സ്കാൽപ്പിൽ കൂടെ ഇരിക്കുമല്ലോ, അതൊന്ന് കളയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഷാമ്പു വാഷ് ചെയ്യാറുള്ളത്. ഹെയർ റിൻസ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഷാമ്പു വാഷ് ചെയ്യണം എന്ന് നിർബന്ധമില്ല കേട്ടോ. പിന്നെന്താണ്, ഇത് ചെറിയ കുട്ടികൾക്ക്, തീരെ ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഉലുവ നല്ല തണുപ്പാണ്. അപ്പോൾ നീർക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്നരാടം വെച്ച് അങ്ങനെ ഒരു അതിൻ്റെ അളവ് കൂട്ടിക്കൊണ്ട് വന്നാൽ മതി കേട്ടോ. എന്തായാലും റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടുന്ന ഒരു ഹോം റെമഡിയാണിത്. ഹെയർ ഫോൾ ഉള്ളവർക്ക്, പ്രത്യേകിച്ച് മുടി കൊഴിച്ചിലുള്ളവർക്ക് ഇത് 2-3 പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും മുടി കൊഴിച്ചിൽ കുറയുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടുതൽ വീഡിയോകൾക്കായിട്ട്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. ബൈ.